എന്താ പരിപാടി? എന്താ നോക്കി?
എന്ത് പരിപാടിടാ? കറങ്ങണ കോഴി കണ്ടില്ലേ നീ? ഞാൻ അത് നോക്കിന്നാ. ഈ കറങ്ങണ കോഴി കണ്ടിട്ട് നമുക്ക് ആർക്കെങ്കിലും നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒന്ന് കണ്ടാണ്, നമുക്കൊന്ന് ഉള്ളൊന്ന് കയറി കണ്ടു നോക്കിയാലോ കറങ്ങണ കോഴിയും കാര്യങ്ങളൊക്കെ.
ഉറപ്പായി. അകത്തേറ അകത്തേറ.
Day up right. It seems your meal ticket is gone, but life goes on. I could never imagine something better. Yeah, right. Now you're cooking on high heat.
ഏറ്റവും മികച്ച സ്പേസ് തന്നെയാണ് കേട്ടോ ഇവിടെയുള്ള. ഭയങ്കര ഇന്റീരിയറൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളമൊക്കെ ഈ പറഞ്ഞ പോലെ ബോട്ടിലൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പോൾ അകത്ത് AC റൂമുണ്ട്. AC room ഇല്ലാതെ തന്നെ അല്ലാത്തവർക്ക് നമുക്ക് പുറത്തിരിക്കാം. ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലായാലും ഇന്റീരിയറിലായാലും മുകളിലേക്കായാലും നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ളത് ഓർഡർ വന്നതിന് ശേഷം നമുക്ക് ഫുഡ് റിവ്യൂ പറയാം. ചേട്ടാ, എന്തൊക്കെയാണ് സ്പെഷ്യൽ നമുക്കിവിടെ?
മസാല shawai ഉണ്ട്, പിന്നെ shawarma ഉണ്ട്, പിന്നെ മന്തി റൈസ് ഉണ്ട്.
shawarma ഉണ്ട്, മന്തി റൈസ് ഉണ്ട്.
മന്തി റൈസ്.
ശരിക്കും T&Tയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് shawai തന്നെയല്ലേ?
ആ, shawai masala, special masala add ചെയ്തിട്ടുള്ള shawai വരുന്നത്. പിന്നെ നമ്മുടെ മാംഗോ സാലഡ് ഉണ്ട്, റോ മാംഗോ സാലഡ്.
റോ മാംഗോ സാൾട്ട് സാലഡാണ്.
അത് കൂടുതൽ ആൾക്കാർ അതാണ് കൂടുതലായിട്ട് ട്രൈ ചെയ്യുന്നത്.
റോ മാംഗോ, ഈ മാംഗോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നാടനാണോ അതോ നാടൻ മാംഗോ?
ആ, നാടൻ മാംഗോ.
നമുക്ക് shawai പറയാം അല്ലേ?
അതെ.
ഇവിടുത്തെ സ്പെഷ്യൽ shawai തന്നെയല്ലേ?
ആ, സ്പെഷ്യൽ shawai.
shawai പറയാം, shawai ഹാഫ് പറയാം.
ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ രണ്ട് കുബൂസ്, ഹാഫിനകത്ത് രണ്ട് കുബൂസ് കൂടെ ഉണ്ടാവും.
പിന്നെ ആ
അഡീഷണൽ ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി റൈസോ റൊമായോട്ട് കുബൂസോ എന്തെങ്കിലും ആഡ് ചെയ്യണോ?
വേണ്ട, ഇതിനകത്ത് കുബൂസ് ഉണ്ടാവില്ല, അപ്പോൾ അത് മതിയാവും.
രണ്ട് കുബൂസ് ഉണ്ടാവും, മതിയാവും.
നമുക്ക് shawai ഹാഫ് മാത്രം മതി, കുബൂസ് മതി.
ഓക്കെ.
പിന്നെ ഇതിന് പറഞ്ഞ റോ മാംഗോ സാലഡ് ഇതൊരെണ്ണം എടുത്തോളൂ, എങ്ങനെ ഉണ്ടാവും നോക്കാം.
അതെ. ഓക്കെ. ഓക്കെ.
തൽക്കാലം ഇത് മതി, പിന്നെ ഞാൻ പറയാം.
ഓക്കെ.
അപ്പൊ ലെൻസ് നമ്മുടെ ഐറ്റം വന്നിരിക്കുകയാണ്.
പിന്നല്ലാതെ
എന്തൊക്കെയാണ് സാധനം അത്?
ഇതിനകത്ത് ഇത് ഇതാണ് റോ മാംഗോ സാലഡാണ് ഈ കാണുന്നത്.
ഓ, ഇതാണ് ഇവരുടെ മറ്റേ പച്ചമാങ്ങ സലാഡ് അല്ലേ? റോ മാംഗോ സാലഡ് ഹാഫ് shawai.
ഇത് ഹാഫ് ഷവായാണ്.
ഇത് എത്ര കുബൂസ് വരുന്നുണ്ട്?
അതിനകത്തൂടെ രണ്ട് കുബൂസ് വരുന്നുണ്ട്. ഒരു ഹാഫ് ഷവായിൻ്റെ കൂടെ
രണ്ട് കുബൂസ്. കുബൂസ് ഒന്ന് മാറ്റിയേ.
രണ്ട് കുബൂസ് മാത്രമേ ഉള്ളൂ.
കുബൂസ് മാറ്റി കഴിഞ്ഞാൽ ഇതാ കിടക്കുന്ന നമ്മുടെ ഐറ്റം shawai.
ഇതിനകത്ത് ഐറ്റമാണ് shawai.
അതിന് മുകളിൽ ലെറ്റ്യൂസ് ആണോ അത്? ലെറ്റ്യൂസോ ക്യാബേജ് ലീഫ് അങ്ങനത്തെ എന്തോ ആണ്.
ആ അല്ലേ,
ഇതിലും സലാഡ് വെച്ചിട്ടുണ്ട് അല്ലേ സൈഡിൽ?
ഇത് സലാഡ് വെച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്താ. ഈ റോ മാംഗോ സാലഡ് ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ്.
കണ്ടിട്ട് തന്നെ നിങ്ങളെ കണ്ടിട്ട് തന്നെ നല്ല കൊതിയാവുന്നല്ലേ?
ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്.
സൂപ്പർ സാധനം. ഇനി നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
കഴിച്ച് നോക്കിയിട്ട് ബാക്കി വിശേഷം. എന്തായാലും പച്ചമാങ്ങ സലാഡ് അവൻ കഴിച്ചു നോക്കണ്ട ആദ്യം. എങ്ങനെ നോക്കിയിട്ട് പറയാം.
അല്ല, ഇത്
കഴിച്ചേ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ. പൈനാപ്പിൾ നല്ല മധുരമൊക്കെ ഉണ്ട്, നല്ല മധുരമുള്ള സാധനം.
ആ പച്ച ഇത് ഇവരുടെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട് ഈ പച്ചമാങ്ങ സലാഡ് ഇത് ഇവരുടെ എന്താ പറയുക എല്ലാ T&Tയിലും എന്താ പറയുക ഭയങ്കര ഒരു ഫേമസ് സാധനം എന്നാണ് പറയുന്നത് ഇവരുടെ ഈ ഒരു ഡിഷ്, ഈ പച്ചമാങ്ങ സലാഡ്.
മാങ്ങയുടെ പുളിയില്ല, ശരിക്കൊരു മധുര.
ഇത് ചോദിച്ച് മേടിക്കണം എന്നാണ് പറയുന്നത്.
മൂവാണ്ടനാ.
ഇനി എന്തായാലും ഞാൻ പറഞ്ഞു വല്ലാണ്ടാക്കില്ല, കാരണം എല്ലാവരും വായിൽ വെള്ളം വന്ന് നിൽക്കണം, പ്രത്യേകിച്ച് എനിക്ക്. ഇനി കഴിച്ചു നോക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി. ലെൻസൺ ഫസ്റ്റായിട്ട് കഴിച്ചു നോക്കുകയാണ്.
ഞാൻ shawai കഴിക്കുന്നതന്നെ ഫസ്റ്റ് ടൈമാണ്.
shawai ഫസ്റ്റ് ടൈമാണോ?
ആ ഞാനിതിന്
എൻ്റെ മോനെ, അത് വല്ലാത്തൊരു ഭാഗ്യട്ടോ. ഫസ്റ്റ് shawai, അത് T&Tയിലെ shawai. ഭയങ്കര ഹൈപ്പാണ് കേട്ടോ T&Tയുടെ ഷവായിനെ കുറിച്ച് ഭയങ്കര ഹൈപ്പാണ് അല്ലേ?
ആ ഒരു ഹൈപ്പ് കിട്ടാണ് ശരിക്കും t&t ചെന്ന് shawai കഴിക്കാന്നുള്ള തീരുമാനം തന്നെ.
ഭയങ്കര കുറെ ഔട്ട്ലെറ്റ് ഉണ്ട്, അത് ഒരുപാട് ഔട്ട്ലെറ്റ് പാലക്കാട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങൾ കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
കൊള്ളാം, സോഫ്റ്റാ അല്ലേ?
ആണോ സോഫ്റ്റ് ആണോ?
ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ വന്നിരിക്കണം.
അല്ലേ? ഇനി ഇവരുടെ സോസ് ഉണ്ട് കേട്ടോ. ഈ സോസ് ഭയങ്കര ഫേമസ് ആണ് ഇവരുടെ. ഇത് മൂന്ന് സോസ്, നമ്മുടെ മറ്റേ നോർമൽ മയനൈസ് സംഭവമൊന്നല്ല അത്. ഇതെന്തോ ബീട്രൂട്ട് അങ്ങനെ എന്തൊക്കെയോ സോസുകളാണത്.
ഇത് മയണൈസാ.
അതൊന്ന് ടേസ്റ്റ് നോക്കി നോക്ക് അതെങ്ങനെയാന്നുള്ളത്. ബീട്രൂട്ടോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്.
അതെ, ഇത്
ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ട്?
എന്താണെന്നറിയില്ല, ബീട്രൂട്ടാണത്.
ബീട്രൂട്ടാണ് തോന്നുന്നു, കളർ കണ്ടിട്ട് ബീട്രൂട്ട് പോലെ ഉണ്ട്. എന്താ അത്?
അല്ല, ബീട്രൂട്ടാണ്, പക്ഷെ നല്ല മധുരമുണ്ട് അതെല്ലാം.
മധുരമാണോ? ഓ, ഈ മസാല shawai എന്ന് പറയുമ്പോൾ തന്നെ ചെറിയ മധുരപ്പായിരിക്കും തോന്നുന്നു അല്ലേ? ചെറിയ രീതിയിൽ
നല്ല മധുരമുണ്ട്.
മധുരമായിരിക്കും. എന്തായാലും shawai അവൻ കഴിച്ചു തുടങ്ങി. ഇനി ഞാൻ വീട്ടിൽ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ വായിൽ കപ്പൽ വിടും.
ടൈമാണ്.
അതുകൊണ്ട് ഞാനും ചെറുതായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മളെല്ലാം ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയ കുറച്ച് സോസുകളുണ്ട്, നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് വരുന്നില്ലല്ലോ.
പുതിനയാണെന്ന് തോന്നുന്നു. ഒന്ന് അമർത്തമർ
ആ വന്നു. ഇത് കണ്ടിട്ട് മൈനസാണ് തോന്നുന്നു.
ആ മയണൈസ് ആയിരിക്കും.
എന്നാലും എല്ലാം നമുക്ക് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കാം, എന്നിട്ട് നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ മൂന്ന് സോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കുബൂസ് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ എനിക്ക് കിട്ടിയ ഒരു shawai പീസ് ഞാൻ എടുക്കുന്നുണ്ട്. ഓ ഭയങ്കര സോഫ്റ്റാണല്ലോ, തൊടുമ്പോൾ തന്നെ ഇതായി പോകുന്നു. എന്തായാലും അത് കുറച്ച് അടുത്തേക്ക് പിടിച്ചേ കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ T&Tയുടെ ഒരു shawai ഇത് തൊടുമ്പോൾ തന്നെ അത് അങ്ങോട്ട് പോരും കേട്ടോ. അയ്യോ അടിപൊളി. ഞാൻ പീസ് ഞാൻ പിന്നെ റോ മീറ്റ് കഴിച്ചു നോക്കാണ്. സോറി, റോ മീറ്റ് അല്ല, വേറെ സോസ് ഒന്നും ചേർക്കാതെ ഞാൻ കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതാണ് പീസ് കേട്ടോ, അടിപൊളി. എന്താ പറയാ, ശരിക്കും എന്ത് പറഞ്ഞ പോലെ തന്നെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക, അത്രയും സോഫ്റ്റ് കേട്ടോ, നല്ല ചിക്കൻ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷവായാണ്. നമ്മൾ ഒരുപാട് shawai കഴിച്ചിട്ടുണ്ടാവും. അതെനിക്ക് തോന്നുന്നു T&T എല്ലാവരിൽ നിന്നും കുറച്ച് വേറിട്ട് നിൽക്കുന്നതും ഇതുകൊണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു shawai തന്നെയാണിത്. അപ്പോൾ ബാക്കി എന്തെങ്കിലും കഴിച്ച് തീർത്തിട്ട് ബാക്കിയുള്ള കഴിക്കുക. ആ സോറി കേട്ടോ, ഈ സോസ് നോക്കി കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഇത് ബീട്രൂട്ട് തന്നെയാണത്. ബീട്രൂട്ടും സ്വീറ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ മൈനസ് തന്നെ, മൈനസാണ്.
പച്ചമാങ്ങ, പച്ചമാങ്ങ, ഇത് പച്ചമാങ്ങയുടെ ഒരു കളിയാട്ടോ ഇവിടെ.
അതും പച്ച വാങ്ങിയാണോ? ആ ശരി.
എന്തായാലും പച്ചമാങ്ങേന്റെ സലാഡും അതുപോലെ പച്ചമാങ്ങേന്റെ സോസും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും കൊള്ളാം. ഇനി എന്താ ഞങ്ങൾ കഴിക്കട്ടോ, അത് കഴിച്ച് തീർത്ത് അവസാനം എല്ലും തോലാക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം. ഓക്കെ, അങ്ങനെ ലിൻസിന്റെ ഇതാ ഏതാണ്ട് കഴിച്ച് തീർന്നു. കുറച്ച് കുബൂസ് മാത്രം ബാക്കി വെച്ച്.
അല്ല, ഈ ഒരു പീസ് ഉണ്ട്. പിന്നെ ഇതിന്റെ കുറച്ച് ഇവിടെ കുറച്ച് പാർട്സ് ഉണ്ടാവും.
ആ
അപ്പൊ അത് കഴിക്കാൻ വേണ്ടി കുബൂസ് മാറ്റി വെച്ചിരിക്കും.
അപ്പൊ അതും കൂടെ ചേർത്തിട്ടിരിക്കുകയാണ്. എന്റെയും ഏതാണ്ട് തീരാനായി. ഒരു ലെഗ് പീസിന് ഭയങ്കര സോഫ്റ്റ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ അയ്യോ ഇതൊരു സോഫ്റ്റ് ആയിരുന്നുണ്ടോ, ഇങ്ങനെ നുള്ളിയത് വരും ഇത് പീസൊക്കെ അത്ര സോഫ്റ്റാണ്. അടിപൊളിയായിട്ട് സൂപ്പർ. സാധനം ഞങ്ങളെ കഴിച്ചു കഴിഞ്ഞിട്ടോ, കഴിച്ചു കഴിഞ്ഞിട്ടാ ഓരോ എല്ലും തോലും മാത്രമേ ഉള്ളൂ. അവൻ്റെ പ്ലേറ്റ് അവിടെ കാണിക്കാണ്ടിരിക്കുന്നത് നല്ലത്. എന്തായാലും ഫുഡ് സൂപ്പറായി. എന്തായാലും ഫുഡ് കണ്ട് അവസാനത്തെ റിവ്യൂ.
അടിപൊളിയാ. പക്ഷെ മാങ്കോ മാത്രം തീർക്കാൻ പറ്റില്ല. എന്താന്ന് വെച്ചാലേ ഇത് കുറച്ച് അധികമായി പോയി, ഇത്ര ആവശ്യമില്ലായിരുന്നു.
ആ അത് കുറേ ആയി പോയിട്ടോ, കുറച്ച് അധികമായി പോയി. പക്ഷെ സാധനം അടിപൊളി സാധനം അല്ലേ, സാധനം സൂപ്പർ സാധനം.
അടിപൊളിയാണ്, പക്ഷെ നമുക്ക് ഇത്ര ആവശ്യമില്ല.
ഇത് ഞങ്ങൾ എക്സ്ട്രാ മേടിച്ചാട്ടോ സത്യം പറഞ്ഞാൽ. ഇത് 50 രൂപ ഇതിന് ചാർജ് വരുന്നത്. ഇത് സെപ്പറേറ്റ് മേടിച്ചാണ്. ഇതിന് കൂടെ നമുക്ക് കിട്ടും, കോംപ്ലിമെൻ്റ് കുറച്ച് കിട്ടും.
അതാണ് നല്ലത്. കൂടെ കൂടെ എക്സ്ട്രാ വാങ്ങിക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
നമ്മൾ പക്ഷേ ഇത് അധികം വേണമെന്നുള്ളവർ മാത്രം ഇത് എക്സ്ട്രാ മേടിച്ചാൽ മതി കേട്ടോ. ഞങ്ങളൊരു ആവേശത്തിന് മേടിച്ചു ഉള്ളൂ. ഇത് കുറച്ച് അധികമായി പോയി, പക്ഷെ ടേസ്റ്റ് അടിപൊളി കേട്ടോ. നാട്ടിന് അധികമെന്ന് പറഞ്ഞാലും എടുത്ത് കഴിക്കുന്നുണ്ട്. ടേസ്റ്റ് എങ്ങനെ ടേസ്റ്റാ?
ഫുഡ് വേസ്റ്റ് ആക്കണമെന്നില്ല.
അതെ, പക്ഷെ ടേസ്റ്റ് കൊള്ളാം അല്ലേ, നല്ല ടേസ്റ്റ് സാധനമാണ്.
അത്യാവശ്യം.
എന്തായാലും ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ വീഡിയോ കഴിഞ്ഞു. ഞങ്ങളിനി ബൈ ബൈ. എന്താ ബൈ ബൈ.